നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. നിരാശയുടെ നീർച്ചുഴിയിൽപ്പെട്ട് അഴലുന്ന ആളാണോ താങ്കൾ? വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നുണ്ടോ? ആത്മാവ് വേദനിക്കുന്നുണ്ടോ? ദൈവത്തിന് മറുപടി ഒന്നേ ഉള്ളൂ, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ദൈവമാണ് നമ്മുടെ മുഖപ്രകാശ രക്ഷ. അവനാണ് ദൈവം. നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ വൈതരണികളിൽ സമാനതകളില്ലാത്ത പ്രതിബന്ധങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നതെങ്കിൽ നാം ഓർക്കേണ്ട ഒരു കാര്യം, ദൈവമാണ് നമ്മുടെ മുഖപ്രകാശ രക്ഷയും നമ്മുടെ ദൈവവും. ആ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. നമ്മുടെ ഹൃദയവേദനകൾ ദൈവത്തിനു മുമ്പാകെ നാം തുറന്നു പറയുമ്പോൾ നമ്മുടെ ഞരക്കങ്ങളെ ആനന്ദപ്രദമാക്കുവാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ ദുഃഖങ്ങളെ ആനന്ദദായകമാക്കാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ വിലാപങ്ങളെ സന്തോഷത്തിൻ്റെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയും. കാരണം ദൈവം എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവവുമാണ്.